അതായത് ഈ പ്രാവ് പറപ്പിക്കൽ പുതുതായിട്ട് തുടങ്ങുന്നവർക്ക് നമുക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ, പ്രാവിനെ കൃത്യമായിട്ട് നോക്കാൻ ശ്രദ്ധ കൂടുതലും കെയർ ചെയ്യണം. അതിനാൽ പ്രാവിനെ കൃത്യനിഷ്ഠതയിൽ ഇരളക്കലും അതിന് വേണ്ട എനർജിക്കുള്ള മരുന്ന് കാര്യങ്ങൾ, വിറ്റാമിൻ്റെ മരുന്ന്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിന് കൊടുക്കാറുണ്ട്. അതൊക്കെ കൃത്യനിഷ്ഠതയിൽ കൊടുക്കുക. അതുപോലെ പ്രാവ് എടുക്കുമ്പോൾ നല്ല ഇനം പ്രാവുകളെ നോക്കിയിട്ട് എടുക്കാൻ കൂടുതലും ശ്രദ്ധിക്കുക. പലരും പെടുന്ന ഒരു കാര്യമാണ് നല്ല പ്രാവുകളെ നോക്കിയെടുക്കാൻ പറ്റാതെ. അത് കൂടുതലും പലരും പല വ്യക്തികളും പെട്ടുപോകേണ്ട ഒരു വിഷയം ഉണ്ടായിരുന്നു, പ്രാവ് പറക്കണില്ല.
നല്ല പ്രാവിനെ ഇപ്പൊ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ കഴിയാ? ഇതിപ്പോ നല്ലതാണ്, ഇത് മോശമാണ്, ഇത് പറക്കൂല എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് പുതുതായിട്ട് എടുക്കേണ്ട ഒരാള് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുക?
നല്ല പ്രാവുകൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഓരോരുത്തരുടെ പ്രാവുകൾ കണ്ടാൽ പ്രാവ് തന്നെ നമുക്ക് കണ്ടാൽ ഏകദേശം മനസ്സിലായിരിക്കും പ്രാവ് നല്ലത്. പിന്നെ അതൊരു സത്യസന്ധത ആണ് ഉള്ള ആളുകളാണ് കയ്യിലാണ് പോണെങ്കിൽ ഒന്നും അറിയാത്തവർക്ക് നമ്മൾ അത്രയും പ്രാവുകളെ അവർ കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെ പറവ കണ്ട് അവിടെ ഇഷ്ടപ്പെട്ടിട്ട് പറവ ഒരു ദിവസം കണ്ടിട്ട് അത് ആ വഴിയിലുള്ള പ്രാവുകളെ എടുക്കുക. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നോക്കി പ്രാവിനെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്.
പറവ കണ്ട് നമ്മൾ ബോധ്യപ്പെടുത്തിട്ടല്ലേ?
ബോധ്യപ്പെട്ടതിന് ശേഷം അതാണ് ഏറ്റവും നല്ലത്. ഈ പ്രാവിൻ്റെ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ വേണ്ടാത്ത പ്രാവൊക്കെ എടുത്ത് കൂട്ടി വെറുതെ നമ്മൾ തീറ്റയൊക്കെ കൊടുത്ത് അതിനെ നോക്കിയിട്ട് നമുക്കൊരു പ്രതിഫലം ഇല്ലാത്ത അവസ്ഥ വരൽ ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നല്ല പ്രാവിനെ കൂടുതൽ എടുക്കണം എന്നാണ് നമ്മളെ ആഗ്രഹം.
നമ്മൾ ഫസ്റ്റ് തന്നെ ഇപ്പൊ ഒരു പറക്കാത്ത പ്രാവിനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനോട് നമുക്ക് മൊത്തത്തിലൊരു ചടപ്പ് വരും. പിന്നെ നമുക്ക് പ്രാവിനോടുള്ള കമ്പം തന്നെ പോകും.
അതായത് ഫസ്റ്റ് ടൈമിൽ ഇപ്പം ഞാനൊക്കെ അങ്ങനെ ഒരുപാട് അനുഭവിച്ചിനി. ഫസ്റ്റ് ടൈമിൽ നമ്മളിങ്ങനെ ഒരുപാട് ദിവസത്ത് പ്രാവൊക്കെ കൊടുത്തിട്ട് പറക്കാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. തീരെ പറക്കൂല പിടിക്കൂല. അപ്പം അങ്ങനായിട്ട് നമ്മൾ തന്നെ ഇതിനോട് അടിച്ചിരുന്നു, ഇത് പാടെ ഒഴിവാക്കണം എന്നുള്ള ചിന്തയൊക്കെ വന്നിരുന്നു. എങ്കിലും നമ്മൾ പ്രതീക്ഷ കൈവിടാതെ നോക്കി നോക്കി നല്ല ആളുകളെ കയ്യിൽ നിന്ന് പ്രാവെടുക്കൽ തുടങ്ങി. ഫസ്റ്റ് ചതിച്ചവർ തന്നെ നമ്മളെ അവസ്ഥ കേട്ട് മനസ്സിലാക്കിയൊക്കെ നല്ലവർക്ക് പിന്നെ തരാൻ തുടങ്ങി. അങ്ങനെയൊക്കെയാണ് പ്രാവായിരുന്നത്. ആദ്യം നമ്മൾ പ്രാവ് പോയിട്ട് നമ്മൾ ഇതുവരെ നമ്മൾ ഫസ്റ്റ് പോയിട്ട് ആ ഫസ്റ്റ് എടുത്ത പ്രാവിനെ പറന്നിട്ടൊന്നുമില്ല. എന്നിട്ട് ഞാനും ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ട് പറക്കാത്തൊരവസ്ഥ ഉണ്ടായിട്ട് അവരോട് പറഞ്ഞ് ഇത് പറക്കണില്ല, കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞ് അവരെന്നെ നമ്മളെ അവസ്ഥ മനസ്സിലാക്കി. പിന്നീട് അവരൊരു പ്രാവളെ തന്നതിന് ശേഷമൊക്കെ പറന്നിട്ടുണ്ട്. ആദ്യം തന്നെ അങ്ങനെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല പ്രാവിൻ്റെ ഇതിൽ. പറപ്പിക്കണ ടൈമിൽ പ്രാവിന് തീറ്റ കൊടുക്കാന്ന് പറഞ്ഞാൽ തീറ്റ അതുപോലെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ചൂട് കാലത്ത് നമ്മൾ പ്രാവിന് തീറ്റ കൂടുതലായിട്ട് കൊടുക്കാനൊന്നും പാടില്ല. ചൂടുണ്ടാകുമ്പോൾ മഴക്കാലത്ത് വേറൊരു ഐറ്റം തീറ്റയും കാര്യങ്ങളെല്ലാം. കൂടുതൽ ചൂടുണ്ടാകുമ്പോൾ നമ്മൾ ഈ ഉണക്കമുന്തിരി പ്രാവിന് കൊടുക്കും. അതായത് ഉണക്കമുന്തിരിയെല്ലാം വെള്ളത്തിൽ കുതിർത്തിയിട്ട് കറുത്ത മുന്തിരി എന്ന് പറയും, അതൊക്കെ കൊടുത്താൽ കൂടുതലും നമ്മളെ ഈ ഈ ചൂടുള്ള ടൈമിൽ അതൊക്കെ പറന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിന് ചെറുതായിട്ട് വെള്ളം കിട്ടാനുള്ള കാരണം കൊണ്ട് അതുകൊണ്ട് കുറച്ചും കൂടി എനർജിയിൽ പറക്കാനൊക്കെ സാധിക്കും.
അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. പ്രാവിനെ റെസ്റ്റിലിരിക്കുമ്പോൾ നല്ല തീറ്റ കാര്യങ്ങൾ കൊടുത്ത് ബോഡി സെറ്റപ്പ് ആക്കുക. പറന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുവിധം പ്രാവുകൾക്ക് നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ് ബോഡി ഡാമേജ്. ബോഡി ഡാമേജ് ആവുന്ന ഒരു പ്രശ്നം. ആ പ്രശ്നങ്ങൾ അപ്പോൾ തന്നെ അതിന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുത്ത് ശരിയാക്കി കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം. ബോഡി ഡാമേജ് നമുക്ക് ഒരു പ്രാവ് പറപ്പിക്കുന്നവനിക്ക് ഏകദേശം കണ്ടാൽ അറിയുന്ന ഒരു പ്രശ്നമാണ് ബോഡി ഡാമേജ്. അതായത് ഇവിടെ എല്ല് പൊന്ത അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള മരുന്നും കാര്യങ്ങളും കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ പ്രാവിൻ്റെ കാര്യങ്ങൾ ക്ലിയറായി.
നിങ്ങൾ നല്ല കുഞ്ഞന്മാരെ കൊടുക്കാറുണ്ടോ? അപ്പൊ ഇവിടെ നിങ്ങളിൽ നല്ല പറവകളെ കൊടുക്കാറുണ്ടോ ആളുകൾ വന്ന് ചോദിക്കുമ്പോൾ?
നമ്മൾ ഒന്ന് രണ്ട് നമ്മളെ സ്നേഹിതന്മാർക്കൊക്കെ നല്ല പ്രാവുകളെ കൊടുത്തിരുന്നു പ്രാവ് വിടുന്നു. അപ്പം ഞാൻ അവരോടൊക്കെ ചോദിച്ചിരുന്നു പ്രാവ് എന്താ പാട്, റിസൾട്ട് ഉണ്ടോ? അപ്പം അങ്ങനെ അവരൊക്കെ പറഞ്ഞിരുന്നു റിസൾട്ട് ഉണ്ട് അക്ബറ, പ്രാവ് പറവുണ്ട്, റിസൾട്ട് ഉണ്ട്. നമ്മൾ ഒരിക്കലും നൂറ് ശതമാനം റിസൾട്ട് പറഞ്ഞ് നമ്മളൊരു ബേഡിനെ കൊടുത്തിട്ടില്ല, കൊടുക്കില്ല. കാരണം നമ്മൾ കൊടുത്തിട്ട് അവർക്ക് റിസൾട്ട് ഉണ്ട് എങ്കിൽ അവർ റിസൾട്ട് പറയട്ടെ എന്നുള്ള നിലക്കാണ് നമ്മൾ കൊടുത്തിരുന്നത്. പക്ഷെ അവരെല്ലാം റിസൾട്ട് നമുക്ക് തന്നിരുന്നു. റിസൾട്ട് ഉണ്ട്, പ്രാവ് ഇറങ്ങാൻ പ്രയാസമുള്ള പ്രാവുകൾ പറയുന്നുണ്ട്, പ്രാവ് പറവ ഓവറാണ്ട് ചിലർ പറയുന്നുണ്ട്, പ്രാവ് ചിലർക്ക് റിസൾട്ട് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. നല്ല ഇനം പ്രാവുകൾ ഇപ്പം നമ്മൾ പറപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക് പ്രാവ് കൊടുക്കും. അതായത് അത് കൂട്ടിലിട്ട് അലങ്കാര വസ്തുവായിട്ട് നോക്കണവർക്കല്ല. പ്രാവ് പറപ്പിച്ച് പ്രാവിനെ വിലയിരുത്താൻ പറ്റുകയാണെങ്കിൽ നമ്മളത് പൈസക്കൊക്കെ എന്തായാലും കൊടുക്കും. പ്രാവിന് ഒരു പറപ്പിക്കാനുള്ള ഒരു പ്രചോദനം എന്നുള്ളവർക്ക് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രാവ് എന്ന് പറഞ്ഞത് ഇപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ സൂക്കേടുകളിൽ നിന്നാണ് പ്രാവിനെ ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മൾ വെളിയിൽ നിന്ന് ഇപ്പോൾ പ്രാവ് കൊടുന്നാൽ അതിനെ കെയർ ചെയ്യാന്ന് പറഞ്ഞാൽ അത് കൊടുന്ന പാട് വേറൊരു പെട്ടി വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് അതിനെ കൂടുതലായിട്ട് കെയർ ചെയ്യണം. എവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് ദിവസം അത് കഴിഞ്ഞിട്ടേ ഇങ്ങോട്ടേക്ക് എടുക്കാൻ പറ്റുള്ളൂ, നമ്മൾ കൂട്ടിലേക്ക് കയറ്റാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അതിനെന്ത് പകർച്ചവ്യാധി എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള പ്രാക്കൾക്കും അത് പകരും. അതുമൂലം നമുക്ക് പ്രാവ് വളരെ അധികം നഷ്ടപ്പെട്ടു പോകാനും കാരണമാകും.